അയ്യടാ, സമർത്ഥ് നായരാവാൻ പറ്റിയൊരു മോന്തായം.
എന്താണ് എനിക്ക് സമർത്ഥനായിക്കൂടെ? മൻ ചങ്കായത്തോ കടയൊത്തിമേ ഗംഗാജൽ എന്നല്ലേ?
എന്ത് എന്ത്
എന്തെന്ന്
മനസ്സ് നല്ലാണെങ്കിൽ കിണ്ടിയിലും ഗംഗാജലമാണെന്ന്.
കുണ്ടില?
കുണ്ടിയിലല്ല കുണ്ട, കിണ്ടിയില്.
ആ അങ്ങനെ.
ഡാ അതിവിടെ. അപ്പോഴങ്ങനെ സമർത്ഥ് നടക്കുമ്പോൾ തൊട്ടു മുമ്പ് ലോകം കണ്ട എക്കാലത്തെ ഈ മികച്ച നടനായ ഈദിൽ അഹാദി.
അയ്യേ, അതപ്പതനം. ഇതാണോ ഈദിലാഹദി?
എന്തേ, ഇവന് സമർത്ഥ് നായരാവാമെങ്കിൽ എനിക്ക് ഈദിൽ അഹാദി ആവാം.
ആ, ഇയാളെ ബാക്കി കഥ പറ.
ആ, എന്നിട്ടെന്താ, സമർത്ഥ് നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് വീഴുക.
ഗുരുവേ,
അഭിനയത്തിന്റെ പാഠവും പകർന്നു തരാൻ.
എനിക്ക് കുറച്ച് അഭിനയം പഠിപ്പിച്ചു തരൂ.
ഹമേഷാം അൽഫഹൈം ഇന്ത്യ സർബാഖോ ത്രിത്വ ഷമാംഷേ ഏക്ത അമിതാഭ് ബച്ചൻ, ദൂദ്വ മണിരത്നം, അൻഹ ത്രിത്വ മോഹൻലാല.
അതെന്താണ് പുള്ളിക്ക് മമ്മൂട്ടിനെ പറ്റൂലേ? മമ്മൂട്ടി തന്നെ പുള്ളിനെ പിടിച്ച് കടിച്ച
എടാ, മമ്മൂക്കൊക്കെ പുള്ളി നേരത്തെ കണ്ടു കാണും. ഇക്കയാണെങ്കിൽ ഇടയ്ക്ക് ടർക്കി ടൂർ പോകുന്ന ആളല്ലേ.
നല്ല മോയിഞ്ചി ന്യായം.
ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ ഈദിയമ്മിൻ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
ഈദിൽ അമീൻ അല്ല കുട്ടാ, ഈദിൽ അഹാദി.
ആ അയാൾ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
അയാൾ വരില്ല. ഈദിൽ അഹാദി ലൈറ്റ്, ഈദിൽ അഹാദി ലൈറ്റ്.
ആര്? അതാരാ?
എട്ടി മോനെ കയ്യടിയടാ.
ഡോ, ഒരു ബെൻസ് പോകേണ്ട വഴിയാണോ ഇത്? താൻ എൻ്റെ വില കളയോ?
തട്ടിയില്ല. യെസ്. ചേട്ടാ നോക്കിയിട്ട് ഞാൻ പൊളിക്കണല്ലേ?
നീ ആദ്യം ആ കണ്ണട ഊരി മാറ്റി വെച്ചേ. സ്ക്രാച്ച് വല്ലതും വീണാ നല്ല ഇടി മേടിക്കും നീ.
കന്നഡയിലെ കാറിലാ.
രണ്ടു മിനിറ്റ് അല്ലേ
ഒന്ന് പോയിട്ടാണ്.
ഞാൻ പറഞ്ഞാണ് അയാളെ നമ്മുടെ അടുത്തേക്ക് വിളിപ്പിച്ചാൽ മതിയെന്ന്.
ആ, എവിടെയെങ്കിലും ഒരു ഗുരു ശിഷ്യനെ തേടി പോയിട്ടുണ്ടോ? ശിഷ്യനാണ് ഗുരുവിനെ തേടി പോകേണ്ടത്. അതാണ് ഗുരുകുല സമ്പ്രദായം. അതെ, പുള്ളിക്കാരൻ കുറച്ച് എക്സെൻട്രിക് ആണ്, പക്ഷെ ഉഗ്രം കലാകാരനാണ്. റഷ്യയിലെ ലോകപ്രശസ്തമായ ഷേപ്കിൻ സ്കൂൾ ഓഫ് ആക്ടിങ്ങിന്റെ പ്രൊഡക്റ്റാണ്. പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മാഷ് നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളും. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്താണ് ലോകം അവസാനിച്ച
ആ, ഡെഡ് എൻഡോ?
ആ വഴി തീർന്നു.
ഇനി ഇവിടുന്ന് ബോട്ട് പിടിച്ചു പോണോ?
അല്ല, വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതേ. ആ,
അത് വല്ല ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും. ഡാ നീ വണ്ടി തിരിച്ചേ.
ഏയ് നിക്ക് നിക്ക് നിക്ക്.
ഇത് ഇവിടെ ഇട്ട് തിരിക്കാൻ
ആ, ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പം ഇപ്പോൾ വരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ minute, give me five minutes.
എന്താ?
അതെ, ഗുരുവാണ്, മറക്കരുത്. ഗുരുത്വമാണ് നമുക്ക് ആദ്യം വേണ്ടത്. Trust me, this will work.
ആ ആ.
<laughs> എൻ്റെ അമ്മയെ, എത്ര ദൂരം പോണാവോ? ഈ തെണ്ടിക്ക് സിറ്റിയിൽ എങ്ങാനും വെച്ചാ പോരായിരുന്ന വീട്. ഓ ഓ രക്ഷപ്പെട്ടു. മോനെ, ഡാ സൈക്കിളും തരൂടാ.
ഒന്ന് പോടാപ്പാ.
Thanks.
അതിന് വാലൂടെ കട്ട് ചെയ്തേക്ക്. ആ അങ്ങനെ. ഉം. മോനെ കൈമുറിയല്ലേ.
ഹലോ, ഞാനാ ആ ഫോൺ.
ആ
ആ
ഒരു മിനിറ്റ്, എടി ഒന്ന് നോക്കണേ. നോക്കുന്നു പറഞ്ഞപ്പോ ഈ നോക്ക്, പണിയെടുക്കാനാ പറഞ്ഞ, വെറുതെ നോക്കിയിരിക്കാനല്ല പറഞ്ഞ.
ഈ ഷെയ്ൻ ഷാ എന്നുള്ള പേരോട് ആരും അറിയില്ലല്ലേ?
ഇല്ലില്ല, ഇവിടെ ആശാമ്പാല. ആ
ഓ അല്ല, ഇവിടെ എന്താ പരിപാടി? വല്ല ആക്ടിങ് ക്ലാസ്സോ നാടക ക്ലാസ്സോ സംതിങ് ലൈക്ക് that?
അല്ല, കമ്മ്യൂണിറ്റി കുക്കിംഗ്.
ഓഹോ,
പിള്ളേർ ആക്ടിങ് മാത്രം പഠിച്ചാൽ പോരല്ലോ, ലൈഫും കൂടി പഠിക്കണ്ടേ? അതിൻ്റെ ഇടയിൽ കൂടി ആക്ടിങ്ങും. എവിടെ സ്റ്റുഡൻ്റ്? എവിടെ
അവരുടെ കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇത്ര ദൂരം വരാത്തതുകൊണ്ട്.
വണ്ടി ഇവിടെ വരുള്ളൂ.
അല്ല, കുറച്ച് എക്സ്പെൻസീവ് വണ്ടിയാ.
ഓ
വല്ല പോറിൽ പോണാലും മൂപ്പര് ഈ വണ്ടിയുടെ കാര്യത്തിലൊക്കെ കുറച്ചൊരു ടെൻഷനുള്ള ആളാ.
എന്നാ പിന്നെ അങ്ങോട്ട് പോവാം, വാ.
വാ,
ഇത് കണ്ടില്ലേ, ഇതിലെ പുട്ടുപോലെ വരൂലേ?
എനിക്കറിയാവുന്ന, ഞാനൊരു വലിയ ഡ്രൈവറാ. പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
പക്ഷെ ലോറിയൊന്നും വരില്ല കേട്ടോ. ഇതെന്താ ഇങ്ങനെ വെറുതെ ഇരിക്കണ?
അത് ഞാൻ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, എന്നാലും അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായിക്കോളും, മനസ്സിലായിക്കോളും.